എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു പുട്ടുപൊടിയുടെ റെസിപ്പിയാണ്. കടയിൽ നിന്നും വാങ്ങുന്ന സ്റ്റീമ്ഡ് പുട്ടുപൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ഇടാം. നന്നായി കഴുകിയെടുക്കാം. വെള്ളം തെളിയുന്നവരെ നന്നായി കഴുകിയെടുക്കണം. ഇനി ഇത് ഊറ്റിയെടുക്കാം. കുതിരാനായി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ പത്ത് മിനിറ്റ് വെക്കാം. വെള്ളം വാലാൻ വെച്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റിയെടുക്കാം. അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. ഒന്നുകൂടി ഒന്ന് ഇളക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. സ്റ്റീമറിൽ തന്നെ വെക്കണ്ട. നന്നായി ഒന്ന് ഉലർത്തിയിടാം. കുറച്ച് തണുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് മാറ്റാം. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്തിടാം. നന്നായി തണുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അടച്ചു വെച്ച് ഫ്രീസറിൽ വെക്കാം. ഏകദേശം നാല് മണിക്കൂറോളം ഫ്രീസറിൽ തന്നെ ഇരിക്കണം. അതിനുശേഷം പൊടിച്ചെടുക്കാം. ടിഫിനൊന്ന് തുറന്ന് നോക്കാം. അരിയൊക്കെ നന്നായി ഫ്രീസായിട്ടുണ്ട്. ഇനി ഇത് പൊടിച്ചെടുക്കാം. തരിതരിപ്പായാണ് പൊടിച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് വെച്ചത്. ഇപ്പോൾ പൊടിക്കാൻ പോകുന്നത് രാവിലെയാണ്. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. രണ്ടു പ്രാവശ്യമായാണ് പൊടിച്ചെടുത്തത്. ഇപ്പോൾ തന്നെ ഉണ്ടാക്കാനാണ് ഈ പൊടിയെങ്കിൽ വറുക്കേണ്ട ആവശ്യമില്ല. സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടി വരും. ബാക്കിയുള്ളത് നമുക്ക് വറുത്ത് വെക്കാം. അത്യാവശ്യം നന്നായി വറുത്തെടുക്കണം. പൊടിയിലെ ഈർപ്പമെല്ലാം പോകണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. വറുക്കാത്ത പൊടിയായതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നോക്കി ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം. പൊടിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കാം. കട്ടകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. വറക്കാത്ത പൊടിയായതുകൊണ്ട് കുറച്ച് വെള്ളം മതി ഇത് നനച്ചെടുക്കാൻ. ഇനി ഉണ്ടാക്കിയെടുക്കാം. താഴെ ഫില്ലാകുന്നത് പോലെ തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. കുറച്ചുകൂടി തേങ്ങയും ചേർക്കാം. ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്, എടുക്കാം.
വളരെ സോഫ്റ്റായി തന്നെ പുട്ട് കിട്ടിയിട്ടുണ്ട്. സ്റ്റീമ്ഡ് പുട്ടുപൊടിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.